ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഓണ വിഭവങ്ങളിൽ അടുത്തത് ഇഞ്ചിക്കറിയാണ്. ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി വറുത്തെടുക്കാനാണ് കുറച്ച് കൂടുതൽ എണ്ണയുടെ ആവശ്യമുണ്ട്. ഇഞ്ചി നമ്മൾ കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. എല്ലാ പീസസും വളരെ തിന്നായിട്ട് അരിഞ്ഞെടുക്കണം, എന്നാലേ ഒരുപോലെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഒത്തിരി കരിഞ്ഞു പോകരുത്. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ ആ ഒരു ഷെയ്ഡാകുമ്പോഴത്തേക്കും നമുക്കെടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വരണം. ഇഞ്ചി വറുത്തെടുത്ത അതേ ചീനിച്ചട്ടിയിൽ തന്നെ ഒരു സ്പൂൺ കടുക്, ഒരു 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതിലേക്കൊരു 5 പച്ചമുളക് കട്ടി കുറച്ച് വട്ടത്തിലരിഞ്ഞതാണ്, അതും കൂടെ ചേർത്തൊന്ന് വഴറ്റണം. പച്ചമുളകും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർക്കാം. ഇപ്പോൾ പൊടികൾ ചേർത്താൽ പെട്ടെന്ന് പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഇതിലേക്ക് 3 സ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂണാണ്, 1 സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വയ്ക്കുക. ഇതിലേക്ക് 1/4 സ്പൂൺ ഉലുവ പൊടിച്ചത്, ഒരു ചെറിയ പിഞ്ച് കായം എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കണം. ശർക്കര പൊടിച്ചെടുത്തതാണ്. 2ഓ 2.5 സ്പൂണോ ചേർക്കാം. കുറച്ച് മധുരം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. ശർക്കരയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അതിന് മുന്നേ നമുക്ക് ഉപ്പും കൂടി ചേർക്കാനുണ്ട്. തിളച്ച് വന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കാം.
ഇത് ജാറ് കഴുകിയ വെള്ളമാണ്, അതും കൂടി നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി ചൂടുവെള്ളമാണ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ സമയം മധുരം, പുളി, ഉപ്പ്, എരിവ് എല്ലാം പാകമാണോ എന്ന് നോക്കണം. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായ ഒരു ഇഞ്ചിക്കറിയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.